നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ ആക്രമണം തുടർന്ന Israel. ഇവിടേക്ക് സഹായവുമായുള്ള ട്രക്കുകളെ അനുവദിക്കാനും Israel വിസമ്മതിച്ചു. യു എസിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് Israel ഗാസയിൽ ആക്രമണം തുടർന്നത്. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. Israel ആക്രമണത്തെ തുടർന്ന് പത്ത് ലക്ഷം പേർ റാഫയിൽ നിന്ന് പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനായി U S president Joe Biden മുന്നോട്ട് വെച്ച പദ്ധതി മെച്ചമല്ലെങ്കിലും അംഗീകരിക്കും എന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് നേരത്തെ വ്യക്തമാക്കിയത്. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കണം എന്നതിനാലാണ് പദ്ധതി പരിഗണിക്കുന്നത് എന്നാണ് നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിനെ ഇല്ലാതാക്കാതെ അന്തിമ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന നിലപാടും Israel ഈ സമയം ആവർത്തിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ റാഫ, ഖാൻ യൂനിസ് അതുപോലെ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച രാത്രി നിരവധി തവണ Israel വ്യോമാക്രമണം നടന്നു. മധ്യ ഗാസയിൽ ബുറേജി അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന വ്യോമാക്രമണങ്ങളിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. നുസൈറാത്ത് ക്യാമ്പ് അതുപോലെ അസ് സവായിത്ത് എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ യഥാക്രമം നാല് ഏഴ് വീതമാണ് മരണസംഖ്യ. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ Israel സേനയെ പിൻവലിച്ചതിന് ശേഷവും മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് സിവിൽ ഡിഫൻസ് ജീവനക്കാർ പറഞ്ഞു. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടു. ഇരുപത് ദിവസത്തെ സൈനിക നടപടിക്ക് ശേഷം ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി U S president Joe Biden കഴിഞ്ഞ ആഴ്ചയാണ് മൂന്ന് ഘട്ട പദ്ധതി പ്രഖ്യാപിച്ചത്. തടവുകാരുടെ കൈമാറ്റം, അതുപോലെ ഗാസയിൽ നിന്ന് ഇസ്രയേലി സേനയെ ഒഴിപ്പിക്കൽ, ഗാസയുടെ പുനർനിർമ്മാണം എന്നിവയാണ് ബൈഡന്റെ മൂന്നിന പദ്ധതി. പദ്ധതി ഹമാസ് അംഗീകരിക്കുകയാണെങ്കിൽ Israel ഉം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ നേരത്തെ പ്രതികരിച്ചത്. എന്നാൽ Israel ഇൽ നിന്നുള്ള ഒത്തുതീർപ്പ് പദ്ധതി ലഭിച്ചിട്ടില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. മുൻപ് പലവട്ടവും സമാധാനപരമായ വെടിനിർത്തൽ പദ്ധതികൾ ബൈഡൻ അവതരിപ്പിച്ചെങ്കിലും ഒന്നും Israel അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ ഹമാസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി വെടിനിർത്തൽ ഉറപ്പാക്കുന്ന കരാറാണ് ആവശ്യം. ഗാസയിൽ നിന്ന് Israel സൈന്യം പൂർണ്ണമായും പിന്മാറുകയും ചെയ്യണം. Israel തടവിലാക്കിയ പലസ്തീൻകാരെയും വിട്ടയക്കണം. ഈ നടപടികൾ ഉറപ്പാക്കുന്ന കരാറിനോട് അനുകൂലമായി പ്രതികരിക്കുമെന്നും ഹമാസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം യു എസ് വെടിനിർത്തൽ പദ്ധതിയെപ്പറ്റി U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും Qatar Amir Sheikh Tamim bin Hamad Al താനിയും അബുദാബിയിൽ ചർച്ച നടത്തി. വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി കഴിഞ്ഞു. ഒക്ടോബർ ഏഴിന് Israel ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് നിലവിലെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഗാസയിൽ Israel നടത്തിയ തിരിച്ചടിയിൽ മുപ്പത്തിയാറായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.